ഐക്യരാഷ്ട്ര പൊതുസഭയിൽ ഒഴിഞ്ഞ കസേരകളെ നോക്കി പ്രസംഗിക്കുന്ന Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആണ് ഇന്നത്തെ ഹീറോ. അദ്ദേഹം ഒരു ചളിപ്പുമില്ലാതെ വിവിധ ലോകരാജ്യങ്ങൾക്കെതിരെയും അതുപോലെ ഹമാസിനെതിരെയും പലസ്തീൻ എന്ന രാജ്യത്തെ അംഗീകരിക്കുന്ന രാജ്യങ്ങൾക്കെതിരെയും ആ നിലപാടിനെതിരെയും ഒക്കെ അതിശക്തമായിട്ട് പൊതുസഭയിൽ ഇങ്ങനെ തുറന്നടിച്ചു. പക്ഷേ ആ സമയത്ത് നൂറിലധികം സമ്മേളന പ്രതിനിധികൾ, നൂറിലധികം രാഷ്ട്ര തലവന്മാർ ഇദ്ദേഹത്തിന്റെ പ്രസംഗം ബഹിഷ്കരിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി എന്നുള്ളതാണ്. നേരത്തെ തന്നെ നമുക്ക് അത്തരം സൂചനകൾ ഉണ്ടായിരുന്നു. നെതന്യാഹുവിന്റെ പ്രസംഗം ലോക രാജ്യങ്ങൾ, രാഷ്ട്രത്തലവന്മാർ ബഹിഷ്കരിക്കും എന്ന നിലയിൽ. അപ്പോ അങ്ങനെ നെതന്യാഹുവിന്റെ പ്രസംഗം ബഹിഷ്കരിക്കുന്നതിലൂടെ Israel എന്ന രാജ്യത്തിന്റെ യുദ്ധക്കൊതിയും യുദ്ധ കുറ്റകൃത്യങ്ങളെയും അവരുടെ നിലപാടുകളെയും ആ നിലയ്ക്ക് ലോകരാജ്യങ്ങൾ ബഹിഷ്കരിച്ചു എന്ന് തന്നെ ഏറ്റവും പ്രധാനമായി ഇപ്പോൾ ഈ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി നമുക്ക് ഈ നെതന്യാഹുവിന്റെ നാണം കെടൽ ഈ മേഖലയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നു. അതിനോടൊപ്പം Israel ഉം യമനിലെ houthi കളും തമ്മിലുള്ള അതിശക്തമായ ഏറ്റുമുട്ടലാണ്. അങ്ങോട്ട് Israel അങ്ങോട്ട് വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നില്ല. ഏറ്റവും ഒടുവിൽ അവര് പ്രതികാരം ചെയ്യാൻ വേണ്ടി അയച്ച ഇരുപത് ഫൈറ്റർ ജെറ്റുകൾ, നമ്മൾ സാധാരണ ഈ നിലം തൊടില്ല എന്ന് പറയുന്നത് പോലെ യമന്റെ ആകാശം തൊടാൻ പോലും കഴിയാതെ അവിടെ നിന്ന് മടങ്ങി. അല്ലെങ്കിൽ houthi കൾ Israel ഇന്റെ ഈ കൊടി കെട്ടിയ കൊടി വമ്പന്മാരും കൊമ്പന്മാരുമായ ഫൈറ്റർ ജെറ്റുകളെ ഓടിച്ചു എന്നൊക്കെയുള്ള വാർത്തകളാണ് ഈ മേഖലയിൽ നിന്ന് പ്രധാനമായും വരുന്നത്. ആദ്യം നെതന്യാഹുവിന്റെ പ്രസംഗത്തിലേക്ക് വന്നാൽ, നെതന്യാഹു ഇപ്പൊ ഏറ്റവും ഒടുവിൽ തന്നെ പലസ്തീൻ രാജ്യത്തെ അംഗീകരിച്ച രാജ്യങ്ങളെയൊക്കെ അതിശക്തമായി വിമർശിക്കുന്നുണ്ട്. അദ്ദേഹം ഈ France, U K, Canada, Australia, Germany, Belgium ഇത്തരം രാജ്യങ്ങളൊക്കെയാണല്ലോ ഇപ്പോ. അപ്പൊ അതിനുശേഷം വന്ന രാജ്യങ്ങളാണ് ഈ ലക്സംബർഗ്, മാൾട്ട, മൊണോക്കോ. അപ്പൊ ഈ ഇത്തരത്തിൽ ഈ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് പലസ്തീൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രത്തെ അംഗീകരിക്കുന്ന രാജ്യങ്ങൾക്കെതിരെയൊക്കെ അതിശക്തമായ നിലപാടൊക്കെ സ്വീകരിച്ചുകൊണ്ട് നെതന്യാഹു പ്രസംഗിക്കുമ്പോൾ മുൻപിൽ കൂടുതലും കസേരകളായിരുന്നു എന്ന് പറയുമ്പോഴും ഒരു കാര്യം എടുത്തു പറയേണ്ടി വരുന്നുണ്ട്. അതായത് ഇദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാൻ യു എൻ പൊതുസഭയ്ക്കുള്ളിൽ ആൾക്കാരുണ്ടായിരുന്നില്ലെങ്കിലും പൊതുസഭയ്ക്ക് പുറത്താളുകൾ ഉണ്ടായിരുന്നു. പ്രസംഗം കേൾക്കാനല്ല, മറിച്ച് ഇദ്ദേഹത്തിനെതിരെ, നെതന്യാഹുവിനെതിരായ വലിയ പ്രക്ഷോഭം പ്രതിഷേധമൊക്കെ നയിക്കാനായിട്ട്. അതിൽ ഈ ബന്ദികളുടെ കുടുംബാംഗങ്ങൾ, മരിച്ചുപോയ ബന്ദികളുടെ കുടുംബാംഗങ്ങൾ വരെയുണ്ട്. ജീവിച്ചിരിക്കുന്ന ബന്ദികളുടെ മാത്രമല്ല, മരിച്ചുപോയ ബന്ദികളുടെ കുടുംബാംഗങ്ങൾ, അതുപോലെ അമേരിക്കയിലെ ജൂത സമൂഹം, അമേരിക്കയിലെ പ്രവാസി ജൂതന്മാരൊക്കെ ചേർന്നുകൊണ്ടുള്ള നൂറുകണക്കിന് ആളുകളാണ് യു എൻ പൊതുസഭ സമ്മേളിച്ചിരുന്ന ഹാളിന് പുറത്ത് ന്യൂയോർക്കിൽ വലിയ പ്രതിഷേധ പ്രകടനം നടത്തിയത്. അവർ നെതന്യാഹുവിനെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്നുണ്ട്. വേണമെങ്കിൽ ഈ റോമാ നഗരം കത്തിയെരിയുമ്പോൾ വീണ വായിക്കുന്ന നീറോ ചക്രവർത്തിയെ പോലെയാണ് Israel ഇന്റെ പ്രധാനമന്ത്രി എന്ന നിലയിലൊക്കെയുള്ള അതിരൂക്ഷമായ വിമർശനങ്ങളാണ് ഈ ബന്ദി കുടുംബങ്ങളും അതുപോലെ അമേരിക്കൻ ജൂതന്മാരും ഒക്കെ ഇദ്ദേഹത്തിനെതിരെ നടത്തിയത്. ഇതിന്റെ യാത്രയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ അദ്ദേഹം അറുന്നൂറിലധികം കിലോമീറ്ററുകൾ അധികം സഞ്ചരിച്ചാണ് ന്യൂയോർക്കിലെത്തിയത് എന്നുള്ള വാർത്തയാണ് Israel മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നത്. ഫ്രാൻസ്, സ്പെയിൻ അടക്കമുള്ള രാജ്യങ്ങളുടെയൊക്കെ വ്യോമാതിർത്തി ഇദ്ദേഹം ഒഴിവാക്കിക്കൊണ്ടാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോർട്ടിന്റെ ഈ വാറണ്ട് നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ ഇത്തരം ഏതെങ്കിലും രാജ്യങ്ങളിൽ ഇദ്ദേഹം ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുള്ള ഏതെങ്കിലും രാജ്യങ്ങളിൽ ഇദ്ദേഹത്തിന് ഇറങ്ങേണ്ടി വന്നാൽ ഇദ്ദേഹ ഇദ്ദേഹം അറസ്റ്റ് വരിക്കേണ്ടി വരുമെന്നുള്ള ഭീതി കൊണ്ട് ആ സാധാരണ ന്യൂയോർക്കിലേക്കുള്ള വ്യോമപാത ഒഴിവാക്കിക്കൊണ്ട് അറുന്നൂറിലധികം കിലോമീറ്ററുകൾ സഞ്ചരിച്ചുകൊണ്ടാണ് നെതന്യാഹു അദ്ദേഹത്തിന്റെ ഈ ഐക്യരാഷ്ട്ര പൊതുസഭാ സമ്മേളനത്തിലേക്കുള്ള യാത്ര നടത്തിയത് എന്നുള്ളതും ശ്രദ്ധേയമായ വാർത്തയാണ്. അതിനോടൊപ്പം ഇദ്ദേഹത്തിന്റെ പ്രസംഗം, യു എൻ പൊതുസഭയിൽ പ്രസംഗം കേൾക്കാൻ ആളില്ലായിരുന്നെങ്കിലും ഗസയിലെ പട്ടിണി പാവങ്ങളുടെ മുൻപിൽ ഇദ്ദേഹത്തിന്റെ പ്രസംഗം കേൾപ്പിക്കണമെന്ന് അദ്ദേഹം പ്രത്യേകം ഉത്തരവ് നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ Israel സൈന്യം അതിനുള്ള വിപുലമായ സംവിധാനമൊക്കെ ഒരുക്കിയിരുന്നു അത്രേ. അതായത് വലിയ ലൗഡ് സ്പീക്കറുകളൊക്കെ വെച്ചിട്ട് ഗസയിലെ പട്ടിണി പാവങ്ങൾ, പട്ടിണി കൊണ്ട് മരിക്കാൻ കിടക്കുന്ന മനുഷ്യരെയൊക്കെ ഐക്യരാഷ്ട്ര പൊതുസഭയിൽ ഇദ്ദേഹം നടത്തിയ പ്രസംഗ പ്രസംഗം കേൾപ്പിച്ചു എന്നുള്ള വാർത്തയാണ്. എനിക്ക് തോന്നുന്നു ഈ മാരകായുധങ്ങളെക്കാൾ, ഇപ്പൊ Israel ഇന്റെ കയ്യിലുള്ള വലിയ ഈ ബോംബുകളെക്കാളും അതുപോലെ മാരക പ്രഹരശേഷിയുള്ള അത്തരത്തിലുള്ള ആയുധങ്ങളെക്കാളും ഒക്കെ പ്രഹരശേഷി തങ്ങളുടെ പ്രധാനമന്ത്രിയുടെ വാക്കുകൾക്കുണ്ടാകുമെന്ന് കരുതിയിട്ടാണോ എന്നറിയില്ല മരണാസന്നരായ മനുഷ്യരെയൊക്കെ ഇദ്ദേഹത്തിന്റെ പ്രസംഗം കേൾപ്പിച്ചത്. സത്യത്തിൽ ഇദ്ദേഹം ഈ യു എൻ പൊതുസഭയിൽ ആളില്ലാ കസേരകൾക്ക് മുമ്പിൽ ഈ പ്രസംഗം നടത്തുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ആ നമ്മുടെ വിഖ്യാതമായ, വിശ്വവിഖ്യാതമായ എന്ന് പറയാം, വിശ്വവിഖ്യാതമായ സ്പാനിഷ് നോവലായ ഡോൺ ക്വിക്സോട്ടിലെ നായകനായ ഡോൺ ക്വിക്സോട്ടിനെയാണ്. ഡോൺ ക്വിക്സോട്ട് എന്ന് പറയുന്നത് ശരിക്കും ഒരു കോമാളിയാണ്, ഒരു കോമാളി കഥാപാത്രമാണ്. അദ്ദേഹം വിചാരിക്കുന്നത് ലോകം മുഴുവൻ തന്റെ താൻ ഈ ഇങ്ങനെ ഒരു യോദ്ധാവിനെ പോലെ ഇറങ്ങി ലോകത്തുള്ള മുഴുവൻ അനീതികളും താൻ തുടച്ചു നീക്കണം എന്നുള്ളതാണ് തന്റെ നിയോഗമെന്നൊക്കെ സ്വയം വിശ്വസിച്ചുകൊണ്ട് ഇങ്ങനെ കാറ്റിനോടും കാറ്റാടി യന്ത്രങ്ങളോടും വരെ യുദ്ധം ചെയ്യുന്ന മനുഷ്യനാണ്. അപ്പൊ അങ്ങനെ ഒരു കോമാളി വേഷക്കാരൻ ആ അദ്ദേഹം നടത്തുന്ന ഭയങ്കര രസകരമായ രസകരമായ എന്ന് പറയുമ്പോൾ ഈ ഇളിഭ്യമായി പോകുന്ന, ജനങ്ങളുടെയൊക്കെ മുമ്പിൽ ഇളിഭ്യമായി പോകുന്ന പോരാട്ടങ്ങളുടെ കഥയാണ് ശരിക്കും ഈ ഡോൺ ക്വിക്സോട്ട് എന്ന് പറയുന്ന സ്പാനിഷ് നോവൽ. ആ നോവലിലെ പ്രധാന കഥാപാത്രമായ നായകനായ കോമാളിയായ ഡോൺ ക്വിക്സോട്ടിനെയാണ് പെട്ടെന്ന് നമ്മൾ ഈ യു എൻ പൊതുസഭയിൽ ആളില്ലാ കസേരകൾക്ക് മുമ്പിൽ ഇദ്ദേഹം പ്രസംഗിക്കുമ്പോഴും ഇദ്ദേഹത്തിന്റെ പ്രസംഗം ഗസയിലെ പട്ടിണിപ്പാവങ്ങളെ ലൗഡ് സ്പീക്കർ വെച്ച് കേൾപ്പിക്കുമ്പോഴുമൊക്കെ നമുക്ക് ഓർമ്മ വരുന്നത് ഈ ഡോൺ ക്വിക്സോട്ടിനെയാണ്. ഏതായാലും മറ്റു പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് നമ്മൾ ഈ മേഖലയിൽ നിന്ന് വരുമ്പോൾ അത് ഹൂത്തികളും Israel ഉം തമ്മിലുള്ള അതിശക്തമായ ഏറ്റുമുട്ടൽ, ആക്രമണം തന്നെയാണ്. അത് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഹൂത്തികൾ ഒരിക്കൽ കൂടി ബെൻഗുറിയൻ വിമാനത്താവളം വിറപ്പിക്കുന്നു എന്നുള്ള വാർത്തയാണ് വരുന്നത്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, കഴിഞ്ഞ ഒരു ഒന്ന് രണ്ടാഴ്ചത്തെ ഒരു ഇവർ തമ്മിലുള്ള ഏറ്റുമുട്ടലിന്റെ ഒരു ആ നാൾ വഴികളിലേക്ക് പോയാൽ ഹൂത്തികൾക്ക് വലിയ നഷ്ടം ഉണ്ടാക്കിക്കൊണ്ടുള്ള ആക്രമണം Israel ഇന്റെ ഭാഗത്ത് നിന്ന് Israel നടത്തിയിട്ടുണ്ട്. അവരുടെ പ്രധാനമന്ത്രിയും അതുപോലെ ക്യാബിനറ്റ് മന്ത്രിമാരും തന്നെ, ഹൂത്തികളുടെ ക്യാബിനറ്റ് മന്ത്രിമാരും അടങ്ങുന്ന വലിയ സംഘത്തെ തന്നെ കൊലപ്പെടുത്തുന്ന നിലയിലേക്ക് Israel ഇന്റെ ആക്രമണം ആ നിലയ്ക്ക് അവർ നടത്തി. അതിന് പ്രത്യാക്രമണമായിട്ട് ഹൂത്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണത്തിൽ സത്യത്തിൽ Israel വിറയ്ക്കുന്നു എന്ന് തന്നെ പറയാം. Israel ഇന്റെ ഒരിടവും സുരക്ഷിതമല്ല എന്ന് ഹൂത്തികൾ തെളിയിക്കുന്നു. റാമോൺ എയർപോർട്ടിലേക്ക് അവരൊരു ആക്രമണം, ഡ്രോൺ ആക്രമണം നടത്തി. അതിലൊരു ഒരാൾക്ക് പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം അവർ അവിടുത്തെ പ്രധാനപ്പെട്ട ഐലറ്റ് എന്ന് നമുക്ക് പറയാം, ഏലിയാത്ത് എന്നും പറയാറുണ്ട്, ഐലറ്റ് എന്ന് പറയുന്ന Israel ഇലെ പ്രധാനപ്പെട്ട ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയായ നഗരത്തിലേക്ക് ഹൂത്തികൾ നടത്തിയ ആക്രമണത്തിൽ അൻപതിലേറെ പേർക്ക് പരിക്കേറ്റു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്ത. അതിൽ തന്നെ മൂന്ന് പേർ അതീവ ഗുരുതരാവസ്ഥയിലാണ് എന്നുള്ള വാർത്തയുമുണ്ട്. അതായത് അവരുടെ ഡ്രോണുകൾ അവർക്ക് രണ്ടായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് തൊടുത്തുവിടുന്ന, പല രാജ്യങ്ങളുടെയും അതിർത്തികൾക്ക് മുകളിലൂടെ തൊടുത്തുവിടുന്ന ഡ്രോണുകൾ ഹൂത്തികൾക്ക് Israel ഇന്റെ നെഞ്ചത്ത് പതിപ്പിക്കാൻ കഴിയുന്നുണ്ട് എങ്കിൽ Israel ഇലെ ആരും സുരക്ഷിതരല്ല എന്ന കൃത്യമായൊരു സന്ദേശം ഈ ഹൂത്തികൾക്ക് നൽകാൻ കഴിയുന്നു എന്നുള്ളതാണ്. അതിനു മുമ്പുള്ള അതിനിടയ്ക്ക് അവരെ ഈ ആക്രമണം, ഇതിന്റെ പ്രതികാരമായി നടത്തിയ ആക്രമണത്തിൽ ഒരു ഹോട്ടലിന് നേർക്ക്, റെഡ് സിറ്റി റെഡ് സിറ്റിയിലെ ഒരു ഹോട്ടലിന് നേർക്ക്, ഹോട്ടലിന്റെ മുൻപിൽ ഡ്രോൺ പതിക്കുന്ന ഒരു സാഹചര്യം, വലിയ സ്ഫോടന ശബ്ദമൊക്കെ കേൾക്കുന്ന സാഹചര്യം. അതിനൊക്കെ ശേഷമാണ് ഇങ്ങനെ ഈ അൻപതിലേറെ പേർക്ക് പരിക്കേൽക്കുന്ന തരത്തിൽ ഐലറ്റ് എന്ന നഗരത്തിലേക്ക് ഹൂത്തികൾ കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തിയത്. അതിന്റെ പ്രത്യാക്രമണമായിട്ട് ഇദ്ദേഹം നമ്മുടെ നെതന്യാഹു അമേരിക്കയിലേക്ക് പോകുമ്പോൾ ഫ്ലൈറ്റിൽ ഇരുന്നു കൊണ്ടാണ് ആജ്ഞ കൊടുത്തതെന്നൊക്കെയാണ് അവിടുത്തെ മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത്. നേരെ വീണ്ടും ഹൂത്തികളെ ആക്രമിക്കാനായിട്ട് അങ്ങനെ ഇരുപത് ഫൈറ്റർ ജെറ്റുകൾ യമനിലേക്ക് പറന്നു. പക്ഷെ ആ ആകെ അവിടെ നടത്താൻ അവർക്ക് കഴിഞ്ഞ സ്ഫോടനം പന്ത്രണ്ട് സ്ഫോടനങ്ങൾ മാത്രമാണെന്നാണ് പറയുന്നത്. ഇരുപത് ഫൈറ്റർ ജെറ്റുകൾ പോയിട്ട് പന്ത്രണ്ട് സ്ഫോടനം നടത്തിയെന്ന് പറയുമ്പോൾ അൽ മൈദീൻ പോലെയുള്ള ലബനീസ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരമാണെങ്കിൽ ഇവരുടെ പല ഫൈറ്റർ ജെറ്റുകൾക്കും യമന്റെ ആകാശം തൊടാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. യമന്റെ വ്യോമ പ്രതിരോധ സംവിധാനം ഈ ഇത്തരത്തിലുള്ള ഫൈറ്റർ ജെറ്റുകളെയൊക്കെ തുരത്തി ഓടിച്ചു. അവരുടെ സൈന്യത്തിന്, അവരുടെ വ്യോമസേനയ്ക്കും അവരുടെ സംയുക്ത സൈന്യത്തിനും ഈ ഫൈറ്റർ ജെറ്റുകളെയൊക്കെ തുര പല ഫൈറ്റർ ജെറ്റുകൾക്കും ആകാശം തൊടാൻ കഴിഞ്ഞില്ല എന്നുള്ള വാർത്തയാണ് അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. അത്തരം ഫൈറ്റർ ജെറ്റുകളൊക്കെ അവർ ഓടിച്ചു എന്നുള്ള വാർത്ത. ഈ ഫൈറ്റർ ജെറ്റുകൾ വരുന്ന സമയത്ത് സമുദ്രത്തിൽ നിന്നും ചില കപ്പലുകളിൽ നിന്നൊക്കെ houthi കേന്ദ്രങ്ങളിലേക്ക് അവർ ആക്രമണം നടത്തിയെന്നൊക്കെയുള്ള റിപ്പോർട്ടുകളൊക്കെ Israel ഇൽ നിന്നുള്ള മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും ഈ മേഖലയിൽ നിന്ന് അൽമൈദീൻ പോലെയുള്ള ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഇവരുടെ പല ഫൈറ്റർ ജെറ്റുകൾക്കും ആക്ട് ചെയ്യാൻ പറ്റിയില്ല, വന്നതുപോലെ അല്ലെങ്കിൽ വന്നതിനേക്കാൾ വേഗത്തിൽ തിരിച്ചോടേണ്ടി വന്നു എന്നുള്ള പ്രധാനപ്പെട്ട വാർത്തയാണ്. അപ്പോൾ ഹൂത്തികളും Israel ഉം തമ്മിലുള്ള നേർക്കുനേർ ഏറ്റുമുട്ടൽ അങ്ങനെ തുടരുന്നു എന്നുള്ള പ്രധാനപ്പെട്ട വാർത്ത. അതിനുശേഷമാണ് അവർ ബെൻഗുരിയൻ വിമാനത്താവളത്തിലേക്ക് കഴിഞ്ഞ മണിക്കൂറിൽ ഒരു മിസൈൽ കൂടി, ഒരു ബാലിസ്റ്റിക് മിസൈൽ കൂടി പായിച്ചു. ആ ബാലിസ്റ്റിക് മിസൈല് ബെൻഗുരിയൻ വിമാനത്താവളത്തിന്റെ പ്രവർത്തനം മണിക്കൂറുകളോളം തടസ്സപ്പെടുത്തി എന്നുള്ള വാർത്തയൊക്കെ ഈ മേഖലയിൽ നിന്നുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഇതുമായി ബന്ധപ്പെടുത്തി പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഒന്ന്, ഈ സ്പെയിൻ സ്പെയിൻ ഒരു പുതിയ നിയമം പാസാക്കി. Israel ഉമായിട്ടുള്ള എല്ലാ കരാറുകളും എല്ലാ തരത്തിലുള്ള വ്യാപാരവും അവസാനിപ്പിക്കുന്നു, റദ്ദ് ചെയ്യുന്ന ഒരു കരാർ. ആ കരാർ നിലവിൽ വന്ന നിയമം പ്രാബല്യത്തിൽ വന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ ഇരുന്നൂറ്റി ഏഴ് മില്യൺ യൂറോയുടെ മൂന്നാമത്തെ ആയുധ കരാർ കൂടി സ്പെയിൻ റദ്ദാക്കി എന്നുള്ള വാർത്തയാണ്. ഗസയിലെ കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് നേരത്തെ അവർ രണ്ട് പ്രധാനപ്പെട്ട ആയുധ കരാറുകൾ റദ്ദാക്കിയിരുന്നത്. ഹാരറ്റ്സ് ആണ്, Israel ഇന്റെ ഒരു Israel ഒരു പത്രമാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. വലിയ നഷ്ടമാണ് Israel ഇനെ സംബന്ധിച്ച് എന്ന് ഈ പത്രം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇപ്പോൾ ഈ റോക്കറ്റ് ലോഞ്ചറുകൾ അടക്കമുള്ള Israel സ്പെയിനിന് നൽകാമെന്ന് പറഞ്ഞിരുന്ന കാര്യങ്ങൾ, അത്തരത്തിലുള്ള ആയുധങ്ങളൊന്നും ഇനി തങ്ങൾക്ക് വേണ്ട എന്ന് സ്പെയിൻ പറയുന്നു. തിരിച്ച് അങ്ങോട്ടും, അതായത് ഒരു തരത്തിലുള്ള വ്യാപാര ബന്ധങ്ങളും ഇവർക്ക് ഈ രാജ്യങ്ങൾക്കിടയിൽ ഉണ്ടാകില്ല എന്ന നിലയിലാണ്. കഴിഞ്ഞ ദിവസം ഒരു എഴുന്നൂറ് മില്യൺ യൂറോ എഴുന്നൂറ് മില്യൺ യൂറോയുടെ അതുപോലെ നൂറ്റി അറുപത്തിയെട്ട് ക്ഷമിക്കണം ഇരുന്നൂറ്റി എൺപത്തിയേഴ് ദശാംശം അഞ്ച് മില്യൺ യൂറോയുടെ ഒരു കരാർ, അങ്ങനെ രണ്ട് കരാറുകൾ നേരത്തെ റദ്ദാക്കിയിരുന്നു. ആ കൂട്ടത്തിൽ സ്പെയിൻ ഒരു ആയുധ കരാർ കൂടി റദ്ദാക്കുന്നു എന്നുള്ള വാർത്ത. അതുപോലെ റഷ്യ ഇറാന് വേണ്ടി അഞ്ച് ആണവ നിലയങ്ങൾ നിർമ്മിക്കുമെന്നുള്ള വാർത്തയാണ്. ഈ ബുഷൈർ ആണവ നിലയം റഷ്യയുടെ സഹായത്തോടെയാണ് ഇറാൻ നിർമ്മിച്ചത്. അപ്പൊ അതിനേക്കാൾ ശേഷിയുള്ള അഞ്ച് ആണവ നിലയങ്ങൾ നിർമ്മിക്കാനുള്ള ധാരണ റഷ്യയും ഇറാനും തമ്മിലായിരിക്കുന്നു. അത് ആ ഒരു ധാരണ ഉണ്ടായത് മോസ്കോയിൽ നടന്ന റഷ്യയുടെ വേൾഡ് ആറ്റം വീക്കിന്റെ ആ ഒരു ആറ്റം വീക്ക്, അതുമായി ആ എക്സ്പോയിലായിരുന്നു. എക്സ്പോയുമായി ബന്ധപ്പെട്ടാണ് അവരുടെ ഈ ആണവ ഊർജ ഏജൻസിയുടെ പ്രധാനപ്പെട്ട അതിന്റെ തലവനെന്ന് പറയാവുന്ന മുഹമ്മദ് ഇസ്ലാമിയാണ്, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് റഷ്യയുമായി ഇങ്ങനെ ഒരു ധാരണയിലെത്തിയിരിക്കുന്നത്, ഒരു കരാറിലെത്തിയിരിക്കുന്നത് എന്നാണ് അവരുടെ അവരുടെ ആണവ ഊർജ ഏജൻസിയുടെ വക്താവ് വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നൊരു കാര്യം, രാജ്യത്തിന്റെ തെക്ക് ഭാഗത്തുള്ള ബുഷേർ പവർ പ്ലാന്റ് നിർമ്മിക്കുന്നതിൽ ഇറാന് വേണ്ടി റഷ്യയുടെ സഹകരണത്തെ അദ്ദേഹം പ്രശംസിക്കുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അഞ്ച് കേന്ദ്രങ്ങൾ കൂടി റഷ്യൻ സഹായത്തോടെ ഇറാനിൽ വരുന്നു എന്നുള്ള വാർത്തയാണ്. അതുപോലെ അന്താരാഷ്ട്ര കായിക മത്സരങ്ങൾ, കഴിഞ്ഞ ദിവസം നമ്മൾ സ്പെയിനിൽ നടന്നൊരു സൈക്ലിംഗ് കോമ്പറ്റീഷനെ കുറിച്ച് പറഞ്ഞിരുന്നു. ഫിഫ അതുപോലെ യുവേഫ, ഈ രണ്ട് ഫോറങ്ങൾ, അന്താരാഷ്ട്ര ഫുട്ബോൾ ഫോറങ്ങൾ, ഈ രണ്ട് ഫോറങ്ങളും Israel ഇനെ അടിയന്തരമായ അന്താരാഷ്ട്ര മത്സരങ്ങളിൽ വിലക്കണമെന്ന് പറഞ്ഞ് വലിയ സമ്മർദ്ദമുണ്ട്. കാരണം രണ്ടു വർഷമായി തുടരുന്ന ഈ കൂട്ടക്കൊല തുടരുമ്പോഴും Israel ഇന്, ഇപ്പൊ റഷ്യക്ക് നേരത്തെ യുക്രൈനിൽ ആക്രമണം നടത്തി ആഴ്ചകൾക്കുള്ളിൽ തന്നെ റഷ്യക്ക് നേരെ ഒരു വിലക്ക് വന്നിരുന്നു. പക്ഷേ Israel ഇന്റെ കാര്യത്തിൽ അങ്ങനെ ഒരു സമീപനമല്ല യു എഫ് എക്കും അതുപോലെ ഫിഫയ്ക്കും ഉള്ളത്. ഇപ്പൊ ഏതായാലും യുവേഫ അടുത്ത ആഴ്ച അവിടെ തന്നെ ഈ Israel ഇനെ വിലക്കുന്നൊരു തീരുമാനം എടുക്കുമെന്നൊക്കെയുള്ള വാർത്ത വരുന്നുണ്ട്. ഫിഫയുടെ കാര്യം നമുക്ക് വ്യക്തമല്ല. ഫിഫയും ചിലപ്പോൾ അങ്ങനെ ഒരു Israel ഇനെ അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരങ്ങളിൽ നിന്ന് വിലക്കാനുള്ള ഒരു തീരുമാനമെടുക്കാനുള്ള സാധ്യത തെളിയുന്നു എന്ന നിലയിലുള്ള വാർത്ത. അതുപോലെ സ്വാഭാവികമായും ഒട്ടും സുഖകരമായ ഒരു അന്തരീക്ഷത്തിലൂടെയല്ല പശ്ചിമേഷ്യ കടന്നു പോകുന്നത്. പ്രത്യേകിച്ചും Israel ഉം houthi കളും തമ്മിലുള്ള ഏറ്റുമുട്ടൽ അത് അതിശക്തമായി തുടരുന്ന മണിക്കൂറുകളാണ്. വരുന്ന മണിക്കൂറുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളുമായി പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കൊപ്പം വീണ്ടും ചേരാം.